നാടിന്റെ വിവിധ തലങ്ങളിലുള്ള സംസ്കാരത്തിലെ കഥയും കവിതയും കാർട്ടൂണുകളും എല്ലാം ഉൾച്ചേർന്നുകൊണ്ട് ഈ സാംസ്കാരിക മണ്ണിൽ ഇഴുകിച്ചേർന്ന മാസികയാണ് സ്വരം എന്ന് കവിയും മാധ്യമപ്രവർത്തകനുമായ കെ.ടി.രാജീവ്. സ്വരം മാസികയുടെ കവിതാ പതിപ്പ് പ്രകാശനം ചെയ്ത് ചെറുതോണിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മുഖ്യാതിഥിയായിരുന്നു.
അക്ഷരത്തെളിവിന്റെ ആത്മസാക്ഷാത്കാരമായി idukki ജില്ലാ ആസ്ഥാനമായ ചെറുതോണിയിൽ നിന്നും 2 പതിറ്റാണ്ടായി പ്രസിദ്ധീകരിച്ചു വരുന്ന സ്വരം വാർത്താ പതിപ്പിന്റെ കവിതാ പതിപ്പാണ് പ്രകാശനം ചെയ്തത്. ചെറുതോണി പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ കവിയും മാധ്യമപ്രവർത്തകനുമായ കെ.ടി.രാജീവ് കവിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ കെ.ജി. സത്യന് മാഗസിൻ കൈമാറിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
ഒരു ജനതയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഇഴുകിച്ചേർന്നിരിക്കുന്ന സമഗ്രമായ സമ്പൂർണമായ ആശയാവിഷ്കാരങ്ങളുടെ ആകത്തുകയാണ് സംസ്കാരം. ആ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് നാനാവിധ സാഹിത്യത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള കഥയും ചെറുകഥയും കാർട്ടൂണും എല്ലാം ഉൾച്ചേർന്നുകൊണ്ട് ഈ സാംസ്കാരിക മണ്ണിൽ ഇഴുകിച്ചേർന്ന ഒരു മാസികയാണ് സ്വരം മാസിക.
വാഴത്തോപ്പ് പഞ്ചായത്ത് ഉപാധ്യക്ഷ മിനി ജേക്കബ് അധ്യക്ഷയായിരുന്നു. മുൻ MP advocate Joyce George MC Kattappana അനുസ്മരണം നടത്തിയതിനൊപ്പം മുഖ്യ അതിഥിയുമായിരുന്നു. idukki ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റാജി ജോസഫ്, പഞ്ചായത്ത് അംഗങ്ങളായ നിമ്മി ജയൻ, പ്രഭാ തങ്കച്ചൻ, ടി.ഇ. നൌഷാദ്, വിൻസെന്റ് വള്ളാടി എന്നിവരും Jain Augustine, Sajan Kunnel, MK. Nawaz, Suresh Meenatheril, James Thomas, advocate N K. Vinod Kumar, Raju Xavier തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കാർട്ടൂണിസ്റ്റ് കെ.ബി. ബാലചന്ദ്രൻ നന്ദി അർപ്പിച്ചു. സ്വരം മാസികയുടെ 20-ാം വാർഷികത്തോട് അനുബന്ധിച്ചാണ് കവിതാ പതിപ്പ് പ്രസിദ്ധീകരിച്ചത്. കേരളത്തിലെ പ്രമുഖരുടെ 101 കവിതകളാണ് പതിപ്പിലുള്ളത്. മാധ്യമപ്രവർത്തകനായ പി.എൽ. നിസാമുദ്ദീന്റെ പത്രാധിപത്യത്തിൽ 2004 ഏപ്രിൽ മാസത്തിലാണ് സ്വരം പ്രസിദ്ധീകരണം ആരംഭിച്ചത്. കേരളത്തിൽ ശ്രദ്ധേയരായ നിരവധി എഴുത്തുകാരുടെ സൃഷ്ടികൾ ആദ്യം അച്ചടി മഷി പുരട്ടിയത് സ്വരത്തിലൂടെയാണ്. സ്വരം മാഗസിന്റെ 20-ാം വാർഷികത്തോട് അനുബന്ധിച്ച് ജില്ലയിലെ 30-ൽ പരം പ്രതിഭകളെ അടുത്ത മാസം നടക്കുന്ന ചടങ്ങിൽ ആദരിക്കും. പത്രാധിപർ പി.എൽ. നിസാമുദ്ദീൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.